നമസ്കാരം. നമ്മൾ ക്രിക്കറ്റ് കണ്ട കാലം തൊട്ടേ അത് 11 പേരുടെ മത്സരമാണ്. എന്നാൽ IPL-ൽ കഴിഞ്ഞ 2 സീസണുകളായിട്ടൊരു പുത്തൻ പരിഷ്കാരം എന്നത് impact player തന്നെയാണ്. 12 പേരുടെ മത്സരമായിട്ട് IPL-ലെ ഓരോ മത്സരങ്ങളും മാറുമ്പോൾ ആവേശം കൂടുതലാണോ കുറവാണോ എന്നത് ശരിക്കും നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ട ഒരു ചോദ്യമാണ്. Impact player വന്നതിന് ശേഷം IPL-ൽ പല വ്യത്യാസങ്ങളും സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഓപ്പണിംഗ് ബാറ്റർ അല്ലെങ്കിൽ ഒരു extra bowler, extra batter, team ചിലപ്പോൾ ബാറ്റിംഗ് തകർച്ചയിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്സ്ട്രാ ബാറ്റർ ഇറക്കുന്നു. എപ്പോഴും ടീമുകൾക്കൊരു പ്രിവിലേജ് ആണ് ഈ impact player എന്നത്. പക്ഷേ ഈ ഒരു റൂള് ശരിക്കും ഇഷ്ടപ്പെടാത്ത, ഇതിനോട് അതൃപ്തി പ്രകടിപ്പിച്ച ഒരുപാട് മുൻ താരങ്ങളുണ്ട്. ഇപ്പോഴത്തെ ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ അടക്കം ഈ ഇമ്പാക്ട് പ്ലെയറിന് അധികം എൻകറേജ് ചെയ്യാത്ത ഒരു സിറ്റുവേഷൻ അടക്കം ഉണ്ടായിട്ടുണ്ട്. വസിം ജാഫറിനെ പോലെയുള്ളവർ ഓൾറൗണ്ടേഴ്സിന്റെ റെലവൻസ് കുറയുന്നു എന്ന് പറഞ്ഞവരുണ്ട്. ശരിക്കും IPL-ൽ വന്ന പരിഷ്കാരങ്ങളും പിന്നീട് അങ്ങോട്ട് ക്രിക്കറ്റിൽ വളരെയധികം റെവല്യൂഷണറി ആയിട്ടുണ്ട്. IPL model ലീഗുകൾ സംഭവിക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ IPL തുടങ്ങിയിട്ടുള്ള പല കൾച്ചറുകളും അവരവരുടെ ലീഗിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ IPL ആണ് ശരിക്കും impact player ഏറ്റവും എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യുന്നതെന്നാണ് ഈ കാലങ്ങളിൽ നമ്മൾ വ്യക്തമാക്കുന്നത്. അല്ലെങ്കിൽ റെഗുലർ ബേസുകളിലെ ടീമുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയതും ഈ IPL-ലൂടെയാണ്. Impact player റൂൾ കൊണ്ട് ശരിക്കും ഏറ്റവും കൂടുതൽ പണി കിട്ടിയത് ഓൾറൗണ്ടേഴ്സിനാണ്. നമുക്കറിയാം, ലോക ക്രിക്കറ്റിൽ 3 തരത്തിലുള്ള ഓൾറൗണ്ടേഴ്സ് ഉണ്ട്. ഒന്ന് the bonafide match winning allrounders. ഒരേപോലെ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും മത്സരങ്ങളെ വിജയിപ്പിക്കാൻ സാധിക്കുന്ന അത്യുഗ്രൻ ഫീൽഡേഴ്സുമായിട്ടുള്ള ചില ഓൾറൗണ്ടേഴ്സ്. ഇപ്പോൾ for example Shane Watson, Jacques Kallis, ഈ ഒരു ജനറേഷനിലേക്ക് എടുത്ത ഹാർദിക് പാണ്ഡ്യ, അല്ലെങ്കിൽ ശ്രീലങ്കയുടെ ഏഞ്ചലോ മാത്യൂസ്, അങ്ങനെ ഒരുപാട് പേര് നമ്മൾ ക്രിക്കറ്റിലെ ലെജൻസ് ആയിട്ടുള്ളവരുണ്ട് ഓസ്ട്രേലിയയിലെയും ന്യൂസിലൻഡിലെയും ശ്രീലങ്കയിലെയും സൗത്ത് ആഫ്രിക്കയിലൊക്കെ. പിന്നീടുള്ളൊരു സെറ്റ് ഓഫ് ഓൾറൗണ്ടേഴ്സ് ആണ് the batting allrounders. അതായത് പ്രോമിനൻ്റ്ലി അവരൊരു ബാറ്റർ ആയിരിക്കും, പക്ഷെ അവർക്കൊരു T20-യിലാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ഓവേഴ്സ് എറിയാൻ പറ്റുന്ന, അല്ലെങ്കിൽ ODI-യിലാണെങ്കിൽ ഒരു 5 മുതൽ ഒരു 8 ഓവറൊക്കെ നമുക്ക് ബാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു kind of allrounders. For example നമ്മൾ പറയുന്നത് വീരേന്ദ്ര സേവാഗ്, അല്ലെങ്കിൽ യൂസഫ് പത്താൻ, സുരേഷ് റെയ്ന, ആദ്യകാലങ്ങളിലെ രോഹിത് ശർമ്മ, ഇവരൊക്കെ ഈ പറഞ്ഞ ഒരു batting allrounders kind of players ആയിരുന്നു. ഇപ്പൊ നമുക്ക് അത്തരം ഒരു ബാറ്റിംഗ് ഓൾറൗണ്ടർ കൈൻഡ് ഓഫ് പ്ലേയേഴ്സിനെ കാണാൻ തീരെ സാധിക്കുന്നില്ല എന്നുള്ളതാണ് അതിനെ പറ്റിയുള്ള ഏറ്റവും വലിയ പോയിന്റ്. അതിനെക്കുറിച്ച് നമ്മൾ പിന്നീട് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. പിന്നീട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ബോളിംഗ് ഓൾറൗണ്ടേഴ്സ് ആണ്. ഇപ്പോൾ the prominently our bowlers ആയിരിക്കും, പക്ഷെ അവരൊരു 10 ബോൾ അല്ലെങ്കിൽ 15 ബോൾ പ്ലേയേഴ്സ് എന്ന് നമ്മൾ പറയുന്ന ചിലവരുണ്ട്. ഇപ്പോൾ ഹർഭജൻ സിംഗ് ഒരു പ്രോപ്പർ ബോളിംഗ് ഓൾറൗണ്ടറാണ്. ഷർദുൽ താക്കൂർ ഒരു പ്രോപ്പർ ബോളിംഗ് ഓൾറൗണ്ടറാണ്. പാറ്റ് കമിൻസ്, അല്ലെങ്കിൽ ഈ സ്പിൻ ബോളിംഗിൽ എടുത്തു കഴിഞ്ഞാൽ ജഡേജയ്ക്ക് ആദ്യ കാലങ്ങളിൽ ഭയങ്കര ബോളിംഗ് കുറച്ചുകൂടെ അപ്പർ ഹാൻഡുള്ള ഒരു ഓൾറൗണ്ടർ ആയിരുന്നു. അശ്വിൻ ഒരു അങ്ങനത്തെ ഒരു ഓൾറൗണ്ടറാണ്. ഒരു 10 ബോൾ 20 ബോൾ ബാറ്റർ, അല്ലെങ്കിൽ ടെസ്റ്റിലൊക്കെ ഈ സ്ട്രോങ് ആയിട്ട് നൈറ്റ് വാച്ച്മാനൊക്കെ ഇറക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് ഓൾറൗണ്ടേഴ്സ്. ശരിക്കും അങ്ങനത്തെ ഓൾറൗണ്ടേഴ്സ് ഇപ്പോൾ ക്രിക്കറ്റിൽ ഭയങ്കരമായിട്ട് ഉണ്ട്. ഇപ്പോൾ ഹർപ്രീത് ബ്രാറൊക്കെ ആ ഒരു ഷബാസ് അഹമ്മദും ഹർപ്രീത് ബ്രാറൊക്കെ അങ്ങനത്തെ ഒരു ഫൈൻഡിങ് ആയിട്ടുള്ള ചില ഓൾറൗണ്ടേഴ്സാണ്. ബട്ട് ഈ impact player റൂള് കൊണ്ട് സംഭവിക്കുന്നത് എന്താണ്?
ഈ വെദർ ടു അക്കോമഡേറ്റ് ഒരു ബോളിംഗ് ഓൾറൗണ്ടറെക്കാളും കൂടുതൽ ടീമുകൾ പ്രിഫർ ചെയ്യുക എക്സ്ട്രാ ബാറ്ററെ കളിപ്പിക്കാനാണ്. ഇപ്പോൾ നമ്മൾ പല ടീമുകളും ഓപ്ഷൻ സ്ട്രാറ്റജി തന്നെ പ്ലാൻ ചെയ്യുന്നത് നോക്കുക. അവരൊരു 7 ബാറ്റർ, പിന്നെ ബാക്കിയുള്ളൊരു ഒരു ഓൾറൗണ്ടേഴ്സ് അല്ലെങ്കിൽ ഒരു ബോളേഴ്സിനെ കൈൻഡ് ഓഫ് ആളുകൾ. അപ്പോൾ നമ്മൾ ഫോർ എക്സാമ്പിൾ മുംബൈ ഇന്ത്യൻസിൻ്റെ ഒരു സ്ക്വാഡ് എടുക്കുക, അല്ലെങ്കിൽ ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ ഒരു സ്ക്വാഡ് എടുക്കുക വിചാരിക്കും. ചെന്നൈക്ക് ഇപ്പം പൊതുവെ മത്സരങ്ങൾ impact player ആയിട്ട് വന്നിട്ടുള്ളത് അജിൻക്യ രഹാനെയാണ്. സെക്കൻഡ് ബാറ്റിങ്ങിലാണെങ്കിൽ മോസ്റ്റ്ലി ഒരു ഇന്ത്യൻ ബോളർ അല്ലെങ്കിൽ പേസ് ബോളർ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പതിരണനെ പോലെ ഒരു ആള്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ ഒന്ന് എടുക്കാം. പ്രോമിനൻ്റ്ലി അവർ impact player ആയിട്ട് ഇറക്കാൻ സാധ്യതയുള്ള ഇപ്പോൾ രഘുവംശി അല്ലെങ്കിൽ നിതീഷ് റാണനെ പോലെ മനീഷ് പാണ്ഡ്യനെ പോലെ ഒരു പ്രോമിനൻറ്റ് ബാറ്റർ. ബോളിംഗ് സൈഡിലേക്ക് വരുമ്പോൾ ആ തരത്തിലൊരു ചേഞ്ച് ആയിട്ട് സംഭവിക്കാൻ സാധ്യതയുള്ളൊരു ഈ പറഞ്ഞ സുയാഷ് ശർമ്മയോ വരുൺ ചക്രവർത്തിയോ ഹർഷിത് റാണ, വൈഭവ് അറോറ അങ്ങനെയുള്ളൊരു സെറ്റ് ഓഫ് പ്ലേയേഴ്സ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ impact player ടീമുകളുടെ ഒരു ആൽഗറിതം മൊത്തത്തിൽ മാറ്റിമറിക്കുന്നുണ്ട്. മുമ്പൊക്കെ ഒരു 2-3 സീസൺ മുമ്പ് പവർ പ്ലേയിൽ ടീമുകൾ ഒരു 4 വിക്കറ്റ് എടുത്തെന്ന് വിചാരിക്കുക. ആദ്യ 10 ഓവറിൽ അവർ 5 വിക്കറ്റിൽ 6 വിക്കറ്റിൽ കൂടുതൽ ഒരു ബോളിംഗ് ടീം കരസ്ഥമാക്കിയെന്ന് വിചാരിക്കാം. അപ്പോൾ ഈ ബോളിംഗ് ടീമിന് ഉണ്ടാവുന്ന ഒരു അഡ്വാൻറ്റേജ് ഭയങ്കര വലുതാണ്. കാരണം അവർ ഗെയിമിൽ ആധിപത്യം ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനി ആ ബാറ്റിംഗ് ടീം ആ ബാറ്റിംഗ് തകർച്ചയിൽ നിന്നും ഉയർത്തെഴുന്നേക്കും എന്നുള്ളൊരു ചോദ്യം പൂർണ്ണമായിട്ട് നമുക്ക് ആ മത്സരത്തിലുടനീളം ഉണ്ടാവും. ഇപ്പോൾ ഇൻ കേസ് ആ ടീമൊക്കെ ഒരു 160 ഒക്കെ എടുക്കുകയാണെങ്കിൽ അതൊക്കെ ഭയങ്കര ലോട്ടറി ആയിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ഒരു സാഹചര്യം അതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ടീമുകൾ 250 അടിക്കുന്നു, 200 ഭയങ്കര ഡിഫെൻഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സ്കോറുകളായിട്ട് മാറുന്നു. ഇതൊക്കെ ശരിക്കും ഈ impact player റൂൾ കൊണ്ട് സംഭവിക്കുന്ന ചില കാര്യങ്ങളാണ്. കാരണം ഈ ബാറ്റ് ചെയ്യുന്ന ടീമിന് ഭയങ്കര ഫ്രീ ആയിട്ട് കളിക്കാൻ പറ്റും. കാരണം അവരുടെ 8 ബാറ്റർ വരെ ബാറ്റ് ചെയ്യും, പിന്നെയുള്ള ബോളേഴ്സിന് അധികം ബോൾ പോലും കിട്ടണമെന്നില്ല. ഇവനിപ്പോ MS ധോണിയുടെ ഒരു സംഭവം എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ടൂർണമെന്റിലുടനീളം ഒരു ഇഞ്ചുറി കൺസേൺ ഉണ്ടായിരുന്നു. പക്ഷേ ഇഞ്ചുറി കൺസേൺ മൂലം അദ്ദേഹത്തിന് ഭയങ്കര അഡ്വാൻറ്റേജ് ആയത് ഒരു 7 ബാറ്റേഴ്സും എട്ടാമതാണ് അദ്ദേഹം ബാറ്റിങ്ങിന് ഇറങ്ങുക. ലാസ്റ്റ് ഒരു 20 ബോൾ കിട്ടിയാ കിട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ. ഇത് 2 സീസൺ മുമ്പായിരുന്നെങ്കിൽ ധോണി ഇറങ്ങുക കറക്റ്റ് ഡെത്ത് ഓവറിന്റെ ബോർഡറിലായിരിക്കും. സോ നമുക്ക് ആ ധോണി മാജിക് കുറച്ചുകൂടെ കാണാനുള്ള ഒരു ഭാഗ്യം ഉണ്ടാവും. ഈ ടീമുകൾ എങ്ങനെയാണ് ക്ലിനിക്കൽ ഫിനിഷേഴ്സിന്റെ റോളും അവിടെ വളരെയധികം എവിഡൻ്റ് ആണ്. ഇമാജിൻ റിങ്കു സിംഗിന്റെ ഒരു കാര്യം തന്നെ എടുക്കാം. റിങ്കു സിംഗിന് ഈ കൊല്ലം ഭയങ്കരമായിട്ട് ബാറ്റിങ്ങിൽ കുറവ് സ്പേസ് കിട്ടിയ ഒരു സീസണാണ്. റിങ്കു സിംഗിന് എങ്ങനെ ബാറ്റിംഗ് കിട്ടുമെന്നുള്ളതും ഒരു വലിയ ചോദ്യമാണ്. കാരണം 6 ഓവർ നരേനും ഫിൽ സോൾട്ടും നിന്ന് കളിക്കും, പിന്നെ അവിടുന്ന് വെങ്കടേഷ് അയ്യർ, ശ്രേയസ് അയ്യർ, റസൽ അങ്ങനെ പോകും. ലാസ്റ്റ് കുറച്ച് ബോളുകൾ കിട്ടിയാൽ കിട്ടി എന്ന് പറഞ്ഞ അവസ്ഥയാണ് റിങ്കുവിനുണ്ടായിരുന്നത്.
അതേസമയം നമ്മൾ ഈ കൺവെൻഷണൽ ബോളിംഗ് ഓൾറൗണ്ടേഴ്സിനെ ഒരിക്കലും നമുക്ക് ഓൾറൗണ്ടേഴ്സ് എന്ന് പറഞ്ഞ ടീമിലേക്ക് കൊണ്ടുവരുന്നവരല്ല. അവരെ സാഹചര്യം കൊണ്ട് ബാറ്റ് ചെയ്ത് പഠിക്കുന്നവരാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഹർഭജൻ ആണെങ്കിലും ഷർദുൽ താക്കൂറൊക്കെ ആണെങ്കിലും ഇപ്പോൾ ഒരു കാലത്ത് ബുംറ 11-ആവലായിരുന്നു. പിന്നീട് ബുംറേനെ കുറച്ചൊന്ന് ആ ബാറ്റിംഗ് അവസരങ്ങൾ കിട്ടി ബുംറ ഒരു 10 ബോൾ അല്ലെങ്കിൽ 10 ബോളൊക്കെ 10 ബോളിൽ 2 സിക്സ് ഒക്കെ അടിക്കാൻ പറ്റുന്ന ഒരു പ്ലെയറായിട്ട് ബുംറ മാറി. അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി ഇന്നത്തെ ബോളേഴ്സിന് ഭയങ്കരമായിട്ട് നഷ്ടപ്പെട്ടു പോകുന്നൊരു സാഹചര്യമുണ്ട്. ഇപ്പോൾ IPL Jaish അടക്കം പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു ട്രയൽ ആൻഡ് എറർ മെത്തേഡിലാണ് ഇപ്പോൾ impact player റൂൾ പോകുന്നതും അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ്റെ ഫ്യൂച്ചറൊക്കെ നമ്മൾ ആലോചിക്കുന്നേ ഉള്ളൂ. അപ്പോൾ പല ഫ്രാഞ്ചൈസികളും അതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു രസംകൊല്ലി സംഭവത്തിനെ എടുത്ത് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രോമിനൻ്റ്ലി ഒരു ഓൾറൗണ്ടേഴ്സിൻ്റെ റെലവൻസ് കൂടെ നമുക്ക് വരും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അഭിഷേക് ശർമ്മയാണ് നമുക്ക് എടുക്കാം. അഭിഷേക് ശർമ്മ ഭയങ്കരമായിട്ട് ഫസ്റ്റ് ക്ലാസ്സിൽ ബോളുകൾ എറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ബാറ്റിംഗ് ഓൾറൗണ്ടറാണ്. അഭിഷേക് ശർമ്മ അങ്ങനെ ബോൾ ചെയ്തിട്ടില്ല. റിയാൻ പരാഗ് എടുക്കുക. റിയാൻ പരാഗ് ഒരു പ്രോപ്പർ പറഞ്ഞ ബാറ്റിംഗ് ഓൾറൗണ്ടറാണ്. ഈ പറഞ്ഞ ഒരു 600 കൂടുതൽ റൺസ് ഫസ്റ്റ് ക്ലാസ്സിൽ ഉണ്ടായിരുന്നു. നല്ലോണം ഓവേഴ്സുകൾ എറിയുന്ന ഒരു സ്പിൻ ബോളർ. റിയാൻ പരാഗിന് ഓവർ എറിയുന്നില്ല. ജയ്സ്വാള്, തിലക് വർമ്മ ഇവർക്കൊക്കെ couple of overs kind of players ആണ്. അവരാരും ബോൾ ചെയ്യുന്നില്ല. ഈ പറഞ്ഞ പോലെ പകരം ഇപ്പുറത്തെ സൈഡിലൊക്കെ ആണെങ്കിൽ ബോൾ ചെയ്യാൻ സാധിക്കുന്ന അല്ലെങ്കിൽ അവർക്കൊരു കുറച്ച് ബോളുകൾ കളിക്കാൻ പറ്റുന്ന ബാറ്റേഴ്സിന് അങ്ങനത്തെ ഒരു അവസരവും കിട്ടുന്നില്ല. സോ ഡെഫിനറ്റ്ലി impact player ഓൾറൗണ്ടേഴ്സിന്റെ റെലവൻസ് ഭയങ്കരമായിട്ട് കുറച്ച് കൊണ്ടുവരുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ചില പ്ലെയേഴ്സ് ഉണ്ടല്ലോ, അവർക്ക് അവരുടെ സ്പെഷ്യൽ സ്കില്ലിന് വേണ്ടി തന്നെ വർക്ക് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഭയങ്കരമായിട്ടുണ്ട്. എന്തിനാണ് ഓൾറൗണ്ടേഴ്സ്? കാരണം ഓൾറൗണ്ടേഴ്സിനെ ആരും ടീമിലെടുക്കുന്നില്ല, പിന്നെ എന്തിനാണ് ബീയിങ് ആൻ ഓൾറൗണ്ടർ എന്ന് പറഞ്ഞ ആ ഒരു ഭയങ്കര മഹത്തായിട്ടുള്ളൊരു കലയെ നമ്മൾ മേ ബി ക്രിക്കറ്റിൽ നിന്നും ഇല്ലാതാക്കുന്ന ഒരു സാഹചര്യം ഇമ്പാക്ട് പ്ലെയറിന്റെ ഏറ്റവും വലിയ ഭവിഷ്യത്തുകളിൽ ഒന്നാണ്. സോ നിങ്ങൾക്ക് എന്താണ് impact player റൂൾ അടുത്ത സീസണിൽ വേണമോ ഇല്ലയോ എന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. നന്ദി, നമസ്കാരം.